മീഡിയ ആഘോഷമാക്കിയ വിവാഹമായിരുന്നു അനാമികയുടെയും വിഷ്ണുവിന്റെയും. കരുണയും സ്നേഹവും ആവോളമുള്ള മലയാളികൾ ഈ ദമ്പതികളെ സ്വന്തം മക്കളെ എന്ന പോലെ ഇരു കൈനീട്ടി സ്വീകരിക്കുകയും ചെയ്തു. അതിന്റെ ഫലമായി ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് തന്നെ ഇവർ കുടുംബമടക്കം സോഷ്യൽ മീഡിയയിലെ വലിയ സെലിബ്രിറ്റികളുമായി. പലരും വർഷങ്ങളായി കഷ്ടപ്പെട്ട് സ്വപ്നം കാണുന്ന പൊസിഷനിലേക്കാണ് ഇവർ അധികം പണിപ്പെടാതെ തന്നെ എത്തിച്ചേർന്നത്. കഴിഞ്ഞ മാസങ്ങളിലൊക്കെ ഒരു ലക്ഷത്തിനടുത്താണ് അനാമികയുടെയും വിഷ്ണുവിന്റെയും വരുമാനം. എന്നാൽ ഇവർക്ക് പണി കൊടുത്തതും ഇതേ സോഷ്യൽ മീഡിയ തന്നെയായിരുന്നു. സാധാരണഗതിയിൽ ആരും ശ്രദ്ധിക്കാതിരിക്കേണ്ട ഒരു കാര്യം ഗർഭവും പ്രസവവും ഒക്കെ പബ്ലിക് ആക്കിയപ്പോൾ അതെല്ലാം കണ്ട ആളുകൾക്ക് തോന്നിയ ചില സംശയങ്ങൾ അതെല്ലാം ചോദ്യം ചെയ്യപ്പെടുകയായിരുന്നു. ഒടുവിൽ കാഴ്ചക്കാരിൽ ഒരാൾ തന്നെ പോലീസിലേക്ക് പരാതി നൽകി. അതിന് പിന്നാലെ പുറത്തു വന്നത് ഒരു അനാഥാലയത്തിന് പിന്നിലെ ഞെട്ടിക്കുന്ന പിന്നാമ്പുറ കഥകളായിരുന്നു. അറസ്റ്റ് പേടിച്ച് നടത്തിപ്പുകാരി ഉദയഗിരിജയും മകൻ വിഷ്ണുവും ഇപ്പോൾ ഒളിവിൽ തന്നെയാണ്. ആകെ പണി കിട്ടിയത് അനാമികയ്ക്കാണ്. പതിനെട്ട് വർഷത്തെ അനാഥത്വത്തിനൊടുവിലാണ് ഒരു കുടുംബത്തെ ലഭിച്ചത്. ഒരു കുഞ്ഞുകൂടി പിറന്നതോടെ ഇപ്പോൾ വീണ്ടും ആരുമില്ലാത്ത അവസ്ഥയിലേക്ക് മാറിയിരിക്കുകയാണ് അനാ വീണ്ടും ആരുമില്ലാത്ത അവസ്ഥയിലേക്ക് മാറിയിരിക്കുകയാണ് അനാമികയ്ക്ക്. വിവാഹം കഴിഞ്ഞതോടെ അമ്മ വച്ചു നൽകിയ പുതിയ വീട്ടിലായിരുന്നു അനാമികയുടെയും വിഷ്ണുവിന്റെയും താമസം. ഈ വീടിനെ ചൊല്ലിയും സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഒരുപാട് വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. കുഞ്ഞുമായി ഒറ്റയ്ക്കായതോടെ ഈ വീട് ഉപേക്ഷിച്ചു പോകേണ്ട അവസ്ഥയാണ് ഇപ്പോൾ അനാമികയ്ക്ക്. സിസേറിയൻ കഴിഞ്ഞ് വിശ്രമത്തിലായിരുന്ന അനാമികയ്ക്ക് ഒറ്റയ്ക്ക് ആ വീട്ടിൽ നിൽക്കാൻ പറ്റാത്ത അപ്പോഴത്തെ പ്രശ്നങ്ങളുടെ പശ്ചാത്തലത്തിൽ അനാമിക ഈ കൈക്കുഞ്ഞിനെയും കൊണ്ട് ഇനി എങ്ങോട്ട് പോകും എന്നാണ്. വിവാഹത്തിന് മുൻപേ തന്നെ അനാമിക ഗർഭിണിയായിരുന്നു എന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. അനാഥാലയം എന്ന പേരിൽ തുടങ്ങിയ ആ സ്ഥാപനം നിർത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഉദയഗിരിജ കഴിഞ്ഞ ദിവസം തന്നെ ശിശുക്ഷേമ വകുപ്പിന് കത്തയച്ചിരുന്നു. പ്രായപൂർത്തിയാകാത്ത അനാമികയെ ഗർഭിണിയാക്കുകയും ഒടുവിൽ വിവാഹം കഴിക്കുകയും ചെയ്തു എന്നതിന്റെ പേരിലാണ് വിഷ്ണുവിനെതിരെ കേസും വിഷ്ണു ഇപ്പോൾ ഒളിവിൽ പോയിരിക്കുന്നതും. എല്ലാറ്റിനും ഒടുവിൽ നഷ്ടം സംഭവിച്ചത് ഇപ്പോൾ അനാമികയ്ക്ക് മാത്രമാണ്. വെറും പതിനെട്ട് വയസ്സ് മാത്രം പ്രായം. സ്വന്തമെന്ന് പറയാൻ ഇപ്പോൾ ആരുമില്ല. ആ സമയത്താണ് ഒരു കുടുംബത്തെ കിട്ടിയത്. പക്ഷേ സ്വന്തമായി ഒരു കുഞ്ഞ് വന്നപ്പോഴാണ് ആ കുടുംബത്തെ നഷ്ടപ്പെട്ടു. എപ്പോൾ വേണമെങ്കിലും ഭർത്താവ് വിഷ്ണുവിനെ പോലീസ് അറസ്റ്റ് ചെയ്യും. വീണ്ടും ആ പെൺകുട്ടി അനാഥയാകുന്നു. അതിന്റെ അവസ്ഥ മാത്രമാണ് ആലോചിക്കുന്ന സമയത്താണ് സങ്കടമെന്ന് സോഷ്യൽ മീഡിയ പറയുന്നുണ്ട്. ഏഴാം മാസമാണ് പ്രസവിച്ചത്. വിവാഹത്തിന് മുമ്പേ തന്നെ ഗർഭിണിയായ അനാമിക ഏഴാം മാസമാണ് പ്രസവിച്ചത് എന്നായിരുന്നു ഇവരുടെ വാദം. എന്നാൽ അതിൻ്റെതായ ഒരു ട്രീറ്റ്മെൻറ്റോ കാര്യങ്ങളോ അതുപോലെ കുഞ്ഞിനെ പ്രീമച്വർ ബേബി ആയിട്ടൊന്നും തന്നെ കണക്കാക്കുകയും ചെയ്തില്ല. അതിലൂടെയാണ് പ്രേക്ഷകർക്കും സംശയം തോന്നിയത്. ഒടുവിൽ അതെല്ലാം കൂടി ഇപ്പോൾ ഈ ഒരു അവസ്ഥയിലേക്ക് എത്തി നിൽക്കുകയാണ്. അനാമിക ഇനി ഈ കൈക്കുഞ്ഞുമായി എന്തു ചെയ്യും എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. അതോടൊപ്പം തന്നെ വിഷ്ണുവിന് അനാഥാലയത്തിലെ മറ്റൊരു പെൺകുട്ടിയുമായി ബന്ധമുണ്ടെന്ന തരത്തിലും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. എന്നാൽ ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് ഇതുവരെ തെളിവ് സഹിതം കണ്ടുപിടിച്ചിട്ടില്ല. എന്നിരുന്നാലും വിഷ്ണുവും അമ്മയും ഒരുപാട് തട്ടിപ്പുകൾ നടത്തിയിട്ടുണ്ട് എന്നാണ് ഒരുപാട് വാർത്തകൾ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.